കാരണം നമുക്ക് നമ്മുടെ ഈ പ്രൊമോട്ടേഴ്സ്, ശരിക്ക് ഒരു സ്ഥാപനം എന്ന് പറയുമ്പോഴത്തേക്ക് പ്രൊമോട്ടേഴ്സ്, കോ പ്രൊമോട്ടേഴ്സ്, നമ്മൾ പറയും ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ കോ ഫൗണ്ടേഴ്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഒന്നിച്ച് ചേർന്നിട്ടാണല്ലോ ചെയ്യുന്നത്. ഞാൻ ഈ പർട്ടിക്കുലർലി ഈ സ്റ്റാർട്ടപ്പ് ലെവലിലും ഏർലി വെഞ്ചർ ലെവലിലൊക്കെ ഞാൻ കാണുന്നത്, സ്റ്റാർട്ടപ്പ് ലെവലിൽ നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് അക്കാഡമിയിൽ നിന്നൊക്കെ വന്നിട്ട് HR-നെ പറ്റിയോ ഫിനാൻസിനെ പറ്റിയോ അല്ലെങ്കിൽ പല കാര്യങ്ങളെ പറ്റിയോ ഗ്രാഹ്യമില്ലാതെ എന്നാൽ ഒരു ടെക്നോളജിയിൽ അധിഷ്ഠിതമായ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ബില്യൺ ഡോളർ ഐഡിയയുമായിട്ടായിരിക്കും ഇത് തുടങ്ങുക. അപ്പോൾ പല കണക്റ്റഡ് മേഖലയിലും അവർക്കുള്ള നോളജും അറിവും തുലവും കുറവാണ്. ഓക്കെ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ ആനന്ദിനോട് ഇപ്പോൾ അറിയാൻ ശ്രമിക്കുന്നത്, ഇങ്ങനെയുള്ള കോ ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊമോട്ടേഴ്സ് വരുമ്പോഴത്തേക്ക് അവർ ഫൈനാൻഷ്യലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ പല സ്റ്റാർട്ടപ്സിൻ്റെയും ഒരു ഫെയിലിയർ റീസൺ നോക്കുവാണെങ്കിൽ അതിൽ ഒരു പ്രോഡക്റ്റിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാർക്കറ്റിൻ്റെ ഇഷ്യൂ ആയിരിക്കത്തില്ല. പലപ്പോഴും നമ്മൾ ഇതിൻ്റെ റിയൽ റീസൺ കണ്ടുപിടിച്ച് വരുമ്പോൾ ഇതൊരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഇഷ്യൂ, കാര്യം മിസ്മാനേജ്മെന്റ്.
മാനേജ്മെന്റ് അല്ലെങ്കിൽ മിസ് മാനേജ്മെന്റ്.
അതെ. അപ്പോൾ എങ്ങനെ ഫണ്ട് മാനേജ് ചെയ്യാം, ക്യാഷ് ഫ്ലോ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് അറിയാത്തത് കൊണ്ട് ഈ ഒരു ട്രാപ്പിൽ പെട്ടുപോകുന്ന ഇഷ്ടംപോലെ സ്റ്റാർട്ടപ്സ് ഉണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഫൗണ്ടറെങ്കിലും നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി രണ്ടു പേർക്കും അറിഞ്ഞുകൂടാ, രണ്ടുപേരും ടെക്നോളജി സൈഡാണ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് സൈഡാണെങ്കിൽ ഇത് നന്നായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന, ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്കൻഡ് ഇൻ ലൈൻ ഒരു ടീം സ്ട്രോങ് ആയിട്ടുണ്ടാവണം.
അത് അപ്പം അതായത് അവരെ ശരിക്കും കാര്യങ്ങൾ അതിൻ്റെ എക്സിക്യൂഷൻ ലെവലിലും അല്ലെങ്കിൽ അതിൻ്റെ പ്രിപ്പറേഷൻ ലെവലിലും ഇത് ശരിക്കും ഈ എക്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും ചാർട്ടേഡ് അക്കൗണ്ടൻസ് അല്ലെങ്കിൽ CMA specialist അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡിഗ്രീസും ഫിനാൻഷ്യൽ എക്സ്പീരിയൻസും ഉള്ള ആൾക്കാരായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
പലപ്പോഴും ഞാൻ കണ്ടിട്ട് ഈ particularly at the startup level പലർക്കും ഈ ഡെബിറ്റും ക്രെഡിറ്റും തമ്മിലുള്ള വ്യത്യാസം തന്നെ അറിയാതെ എന്നാൽ സംരംഭകനായി മാറിയിട്ട് പിന്നീട് മുമ്പോട്ട് നോക്കുമ്പോഴത്തേക്ക് എന്താണ് ഈ ഇതിൻ്റെ ഫിനാൻഷ്യൽ ഗ്രോത്ത് എങ്ങനെയാണ്, ഫിനാൻഷ്യൽ ഗെയിൻസ് എന്തൊക്കെയാണ് എന്നറിയാതെ ഉഴലുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ പലപ്പോഴും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റിൻ്റെയോ കയ്യിലാണ് സാധാരണ പെടാറ്. എനിക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസിനെയൊക്കെ വളരെ ബഹുമാനമാണ്. ആനന്ദും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അപ്പോൾ ഡെഫിനറ്റായിട്ടും I really respect the chartered accountants. പക്ഷേ ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസ് തന്നെ 2-3 ജനറേഷൻ ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഞാൻ കാണുന്നുണ്ട്. പണ്ടൊക്കെ ഒരു പെർഫോമൻസ് ഈ നമ്മളൊരു കമ്പനി എടുത്തു കഴിഞ്ഞാൽ പ്രോഫിറ്റബിലിറ്റി കുറയുകയാണെങ്കിലോ അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ കുറയുമ്പോഴോ നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ട് ഫൈനൽ കാണുമ്പോൾ ഇത് ഇച്ചിരി കുറവാണ്, ഇതൊന്ന് ശരിയാക്കണം എന്ന് മാത്രം പറഞ്ഞിട്ട് ഒപ്പൊക്കെ ഇട്ട് തരും. നമ്മളതിനെ കൊണ്ടുവന്ന് ഫയൽ ചെയ്യാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം, അപ്പോൾ അത് ശരിക്കും ഒരു സംരംഭകരിൽ അധിഷ്ഠിതമായിരുന്ന സംഭവമായിരുന്നു. പക്ഷെ ലേറ്റർ ആകുമ്പോഴത്തേക്ക് പലപ്പോഴും ആ സംരംഭത്തിനെ പറ്റിയോ അതിൻ്റെ പ്രൊഡക്ട്സിനെ പറ്റിയോ അതിൻ്റെ സൊല്യൂഷനെ പറ്റിയോ മാത്രം അറിവ്, അല്ലാതെ വേറൊരു റിലേറ്റഡ് ആയിട്ടുള്ള HR, finance എന്ന കാര്യങ്ങളിൽ അറിവ് കുറഞ്ഞ സംരംഭകർക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അറിവുള്ള ഫിനാൻഷ്യൽ കൺസൾട്ടൻസിൻ്റെ ആവശ്യം ഉണ്ടാകാറുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് എക്സ്പെൻസീവ് ആണെന്നാണ് ഇവർ പറയുന്നത്. അതിനെപ്പറ്റി ആനന്ദിന് എന്താണ് അഭിപ്രായം?
നമുക്ക് ഒരു നല്ലൊരു സർവീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനൊരു കോസ്റ്റ് ഉണ്ടല്ലോ. ഇപ്പം ഈ പറഞ്ഞ ഒരു ഫാക്ടർ തന്നെ, ഇപ്പം ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് അടുത്ത് പോയിട്ട് മിക്കവാറും പോകുന്നത് വർഷാവർഷം ചെയ്യേണ്ട മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റിന് വേണ്ടിയിട്ടായിരിക്കും ചെല്ലുന്നത്. അതായത് മാർച്ച് വരെയുള്ള കണക്കുകൾ നമ്മളൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ കൊണ്ടുപോയി അവിടെ കൊടുത്തിട്ട് ഗവൺമെന്റിലേക്ക് കൊടുക്കാനുള്ള ഓഡിറ്റ് റിപ്പോർട്ട്സും ഇത് P&L balance ഷീറ്റും ഒക്കെ ഉണ്ടാക്കി സർട്ടിഫൈ ചെയ്ത് MCA upload ചെയ്യുന്ന ഒരു ചടങ്ങിന് വേണ്ടി മാത്രമാണ് നമ്മളൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ചെല്ലുന്നത്.
വർക്കൗട്ട് ചെയ്ത്. അല്ല, അത് അങ്ങനെയുള്ളവരാണ് ഞാൻ കാണുന്ന ഓൾഡ് ജനറേഷനായിട്ട് പകരം.
പക്ഷേ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഈ ചാർട്ടേഡ് അക്കൗണ്ടൻസ് തന്നെയാണ്.
അതെ, അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട്.
കാര്യം അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ എക്സ്പെർട്ടൈസ്. കാര്യം നമ്മൾ ഒരു ബിസിനസ് കാണുമ്പോഴത്തേക്കും അവരൊരു 50 ബിസിനസ് 100 ബിസിനസ് കാണുവാണ്. അപ്പോൾ വേറെ ഒരു ബിസിനസ്സിൽ ചെയ്ത ഒരു മിസ്റ്റേക്ക് അവർക്ക് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും, വേറൊരു ബിസിനസ്സിൽ ചെയ്ത നല്ലൊരു കാര്യം അവർക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഒരു കളക്ഷൻ ഓഫ് ബിസിനസ്സിൽ നിന്ന് എടുക്കുന്ന ബെസ്റ്റ് പ്രാക്ടീസസ് അവർക്ക് പറഞ്ഞു തരാം. പക്ഷേ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ചെയ്യേണ്ട ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് എന്ന് പറയുന്ന ഒരു സർവീസ് എടുത്തിട്ട് വർഷത്തിന് എപ്പോഴും ആ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നത് ഇത് രണ്ടും രണ്ട് എൻഗേജ്മെന്റാണ്, രണ്ട് സർവീസാണ്.
കറക്റ്റ്. ഒരു അഡ്വൈസറി സർവീസ്, മറ്റേ ഓഡിറ്ററി സർവീസ്.
കറക്റ്റ്, ഓഡിറ്റ് സർവീസുമാണ്.
അതെ,
നമ്മൾക്ക് ബെനിഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ അടുത്തുനിന്ന് നമ്മൾക്ക് ഒരു മന്ത്ലി ആയിട്ടുള്ള ഒരു റീറ്റെയിനർ, അല്ലെങ്കിൽ ഒരു ക്വാർട്ടർലി, ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ആണ്, ഫുൾ അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഒരു ക്വാർട്ടർലി റീറ്റെയിനർ, എൻ്റെ കണക്കുകൾ ഫുൾ നോക്കുക, ഞാൻ ചെയ്യുന്നതിൽ തെറ്റും ശരിയും പറഞ്ഞു തരിക, എന്താണ് കറക്ഷൻസ് പറഞ്ഞു തരിക.
കറക്റ്റ്. അതെ,
അല്ലാതെ ഒരു വർഷത്തെ കണക്ക് മൊത്തം ആ വർഷവും കഴിഞ്ഞിട്ട് 15-ാമത്തെ മാസം കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ഏപ്രിലിൽ അല്ലെങ്കിൽ മെയ്യിൽ ഇന്ന മിസ്റ്റേക്ക് പറ്റി എന്ന് അന്നറിഞ്ഞിട്ട് ആർക്കും പ്രയോജനമില്ല.
പറയില്ല,
അന്ന് ഇത് ബെറ്റർ ആയിട്ട് ചെയ്യാമായിരുന്നു, അന്നൊരു ഫിനാൻഷ്യൽ ലീക്കേജ് ഉണ്ടായിരുന്നു.
അതൊരു ഹൈൻസൈറ്റ് മാത്രമാണ്.
കറക്റ്റ്. അപ്പം അത് അവിടെയല്ല ചാർട്ടേഡ് അക്കൗണ്ടൻസിന്റെ സ്കിൽ സെറ്റ്സ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റിന്റെ സ്കിൽ സെറ്റ്സ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇവരെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ അവരെ റെഗുലറായിട്ട് എൻഗേജ് ചെയ്താൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽപ്പ് തരാൻ പറ്റൂ.
ഇതിന് വേറൊരു വശത്ത് ചില ചില സംരംഭകരിൽ നിന്ന് കേട്ട്, അതായത് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ച് റിസ്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ച് അഡ്വഞ്ചേഴ്സ് ആകണമെന്ന് ആഗ്രഹമുണ്ട്, മാർക്കറ്റ് വലുതാക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഓഡിറ്റേഴ്സ്, എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന രണ്ടു കേസുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ചാർട്ടേഡ് അക്കൗണ്ടന്റ് സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് പ്രൈമറിലി ഫണ്ട് ഇറക്കുന്നതും റിസ്ക് എടുക്കുന്നതും ആ ഓണ്ടർപ്രണറാണ്, ചാർട്ടേഡ് അക്കൗണ്ട് അല്ല. ഈ ചാർട്ടേഡ് അക്കൗണ്ട് അങ്ങനെ പറയുന്നത് ഒരു പക്ഷേ ഹെവി ആയിട്ട് ഡെറ്റ് കൊണ്ടുവന്നിട്ട് ആ ഡെറ്റ് വെച്ചിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻസ് പൊതുവേ ലേശം റിസ്ക് അവേഴ്സാണ്.
ഉവ്വ.
അപ്പോൾ ഇവർ നോക്കുന്നത് ഈ ഡെറ്റ് എടുത്തു, ഈ ഡെറ്റ് എടുത്തിട്ട് കാര്യം ഇവർ കുറേ ഹൊറർ സ്റ്റോറീസ് ഇവരുടെ ലൈഫിൽ കണ്ടു. വേറൊരു ക്ലയൻറ്റിനോട് ചിലപ്പോൾ അപ്പം സംസാരിച്ചിട്ടായിരിക്കും ഈ ക്ലയൻറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നത്. മറ്റേ പാർട്ടി ലോൺ എടുത്തിട്ട് NPA ആയിട്ട് കുടുംബം ജപ്തി ചെയ്യുന്ന അവസ്ഥ ആ ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഫ്രെയിമാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് ഡെറ്റ് എടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ ആ ഡെറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് റീപേ ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ടോ? ഇത് ഞാൻ താമസിക്കുന്ന കുടുംബം വെച്ചിട്ടാണോ ഞാൻ ഈ കൊളാറ്ററൽ കൊടുത്തിട്ട് ഈ ലോൺ എടുത്തേക്കുന്നത്, അതോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പാർക്ക് ചെയ്തേക്കുന്ന ഒരു അസറ്റ്, ഒരു ലാൻഡ് കൊടുത്തിട്ടാണോ ഞാൻ ഈ ലോൺ? അപ്പോൾ ഇങ്ങനെ പല ഫാക്ടേഴ്സ് കണ്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു നന്നായിട്ട് ബിസിനസ് ചെയ്യുന്ന, 2 കോടി അല്ലെങ്കിൽ 5 കോടി ലോൺ എടുത്തിട്ട് അതുകൊണ്ട് 10 കോടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓണ്ടർപ്രണറും ഒരു ചാർട്ടർ അക്കൗണ്ടും പറയത്തില്ല ഗ്രോ ചെയ്യരുത്, എക്സ്പാൻഡ് ചെയ്യരുതെന്ന്. അല്ലെങ്കിൽ മേ ബി ഇതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റ് കൊടുക്കാനുള്ള ഡെറ്റ് സർവീസ് കവറേജ് റേഷ്യോ ഒക്കെ നമ്മൾ പ്രോജക്ട് റിപ്പോർട്ടിലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കാണും. റിയൽ ആയിട്ട് ഇത് കൊടുക്കാനുണ്ടോ എന്നുള്ള ഡൗട്ട് അടിച്ചപ്പോഴായിരിക്കും.
ഇത് ഞാൻ കണ്ടിട്ടുള്ള കേസാണ്. അതായത് ഓഡിറ്റർ സർവീസസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് കൂടി ചെയ്യിക്കുകയും അവർക്ക് പലപ്പോഴും ബാങ്കിന് കൊടുക്കേണ്ട ബിസിനസ് പ്ലാൻ അല്ലെങ്കിൽ ചില വെഞ്ചർ ഫണ്ടിന് കൊടുക്കേണ്ട ബിസിനസ് പ്ലാനൊക്കെ ഒരു തേർഡ് പാർട്ടി ബിസിനസ് കൺസൾട്ടൻറ്റിനെ കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഫേം വളരെ അറിയപ്പെടുന്നൊരു ഫേമാണ്, അവരുടെ ഒരു ഒപ്പിൻ്റെ വിലയും ഈ ബിസിനസ് കൺസൾട്ടൻറ്റ് നിങ്ങളുടെ പ്രൊജക്ഷൻ തരുന്ന വിലയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്, എന്തുകൊണ്ടാണ് എന്നിട്ടും നിങ്ങൾ ഇവിടെ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കിട്ടിയ റിപ്ലൈ എന്ന് പറഞ്ഞാൽ പുള്ളി വളരെ കൺസർവേറ്റീവാണ്, പുള്ളി ഇങ്ങനെ ഒരു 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 അംബീഷ്യസ് ആയിട്ടുള്ള പ്രൊജക്റ്റ് ഒന്നും സൈൻ ചെയ്ത് തരത്തില്ല. അത് നമ്മൾ പറയത്തില്ലേ, ഒരു ഫിനാൻഷ്യൽ വിത്ത് പ്രൊജക്ഷൻസ് സൈൻ ചെയ്ത് തരത്തില്ല, കാരണം പുള്ളി പറയുന്നു അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ സംരംഭകൻ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയിട്ട് മാറുന്നു. അങ്ങനെ അത് ശരിയാണോ? എനിക്ക് തോന്നുന്നു ആ ചാർട്ടേഡ് അക്കൗണ്ട് അഡ്വൈസ് കറക്റ്റ് ആണോ, അതോ let us go with him and let him, because പലപ്പോഴും ബിസിനസ് തന്നെ ഒരു റിസ്ക് ആണ്. പിന്നെ ഹൈ ഗ്രോത്ത് എന്ന് പറയുന്നത് സാഹസികതയാണ്, നമ്മൾ എപ്പോഴും കണ്ടു. അതൊരു റിസ്ക് മാത്രമല്ല, അതിലൊരു അഡ്വഞ്ചറും കൂടിയുണ്ട്. Because അതിൽ റിസ്കിനുപരിയായിട്ട് ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു അൺസർട്ടനിറ്റി എടുക്കാനായിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഓഡിറ്റ് ഫേംസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡോക്യുമെന്റേഷൻസ് ഒന്നും സൈൻ ചെയ്ത് കൊടുക്കാതെ ഇത് ചെയ്യേണ്ട എന്ന് പറയുന്ന ഒരു സിസ്റ്റം വരുമ്പോഴത്തേക്ക് എന്താണ് നമുക്ക് ആ ഓൺട്രപ്രണറിന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ്
സർ, നമുക്ക് ഒരു ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യണം, സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ കൺസൾട്ടൻസിൻ്റെ ഹെൽപ്പ് നമ്മൾ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്?
ഈ ഓരോ കൺസൾട്ടൻറ്റും അയാളുടെ ഏരിയയിൽ സ്പെഷ്യലിസ്റ്റ് ആണ് എന്നുള്ള അസംഷനിലാണല്ലോ നമ്മൾ അവരുടെ അടുത്ത് പോകുന്നത്. അവരുടെ ജോലി എന്ന് പറയുന്നത് ഒരു അഡ്വൈസ് തരിക, ഒരു ഒപ്പീനിയൻ തരിക എന്നുള്ളതേ ഉള്ളൂ. ആ ഒപ്പീനിയൻ അനുസരിച്ചിട്ട് എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് ഫോർമുലേറ്റ് ചെയ്യേണ്ടത് ഒരു ഓണ്ടർപ്രണർ തന്നെയാണ്. അപ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അയാൾ കണ്ട എക്സ്പീരിയൻസസിൽ നിന്ന്, അയാളുടെ ഫ്രെയിം ഓഫ് റെഫറൻസിൽ നിന്നാണ് അയാൾ കുറേ കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ ഒരു ഓണ്ടർപ്രണറിന് കോൺഫിഡൻസ് ഉണ്ട്, സി എനിക്ക് ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഈ മാർക്കറ്റിലേക്ക് എക്സ്പാൻഡ് ചെയ്യാം, ആ മാർക്കറ്റിലേക്ക് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സി ഞാൻ 10% ഇൻട്രസ്റ്റ് കൊടുത്താലും എനിക്ക് 15% മാർജിൻ ഉണ്ട്, 5% എനിക്ക് അവിടെ വീണ്ടും നെറ്റ് കിട്ടുവാണ്, എനിക്കിത് അടച്ചു തീർക്കാൻ പറ്റും എന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആ ഡിസിഷൻ ഫൈനലി അയാളുടെയാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് അഡ്വൈസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ചാർട്ടേഡ് അക്കൗണ്ട് അഡ്വൈസ് ചെയ്യുമ്പോഴത്തേക്കും എപ്പോഴും അവരുടെ റിസ്കുകൾ പറഞ്ഞു തന്നോട്ടെ.
അതുമാത്രമല്ല, അവരുടെ എക്സ്പീരിയൻസും കൂടി വെച്ചിട്ടായിരിക്കും അവർ അഡ്വൈസ് കൊടുക്കുന്നത്.
കറക്റ്റ്, അത് തന്നെ.
അതായത് ഒരു പുതുതായിട്ടൊരു കൺസൾട്ട് ചിലപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ഒരു അംബീഷ്യസ് ആയിട്ട് പ്രോഗ്രാമിന് സൈൻ ചെയ്യാൻ ചാൻസ് ഉണ്ടാവും.
ആ അതെ അതെ, നമുക്ക് കറക്റ്റ്, നമുക്ക് എപ്പോഴും വേണ്ടത് നമ്മൾ തന്നെ വളരെ അംബീഷ്യസ് ആണ്, വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ്. അപ്പം ഒരു സൈഡിൽ നിന്ന് ഇത് എന്താണ് what can go wrong, നമ്മൾ ഇൻവേഴ്സ് തിങ്കിങ് എന്നൊക്കെ പറയുന്ന പോലെ what can go wrong എന്ന് ഒരാൾ പറഞ്ഞു തന്നോട്ടെ, പറഞ്ഞു തന്നിട്ട് നമുക്കതിൽ ശരിയുണ്ടെന്ന് തോന്നുവാണ്, നമ്മുടെ മോഡൽ എന്തെങ്കിലും ലേശം ട്വീക്ക് ചെയ്യണം, ചെയ്യാം. ഇനിയല്ല അത് ഫുള്ളി ഇഗ്നോർ ചെയ്തിട്ട് ഞാൻ എൻ്റെ പാത്തിൽ തന്നെ പോവാണ്, ആയിക്കോട്ടെ. പക്ഷെ ഒരാൾ എനിക്ക് തോന്നുന്നു വേറൊരു ഡിഫറെൻറ്റ് തോട്ട് പറഞ്ഞു തരുന്നത് നല്ല തന്നെയാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്.
സാധാരണ നിലയിൽ ഒരു സംരംഭകന് ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് തലത്തിലും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് തലത്തിലും പലപ്പോഴും ബാങ്കുകൾക്കും അതുപോലുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇങ്ങനെയുള്ള സംരംഭകർക്ക് പലതരത്തിലുള്ള സ്കീംസും പലതരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ട് ഈ സംരംഭകൻ ബാങ്കിനെ സമീപിക്കുമ്പോൾ മിക്കവാറും ഒരു ലോണിനായിട്ടോ അല്ലെങ്കിൽ ഒരു കറണ്ട് അക്കൗണ്ട്, കറണ്ട് ക്രെഡിറ്റ് അക്കൗണ്ടിനായിട്ടോ ഓവർ ഡ്രാഫ്റ്റിനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിന് പോകുമ്പോഴത്തേക്ക് ഞാൻ പലപ്പോഴും കാണുന്നത് ഒരു ബാങ്കും ഒരു കൊളാറ്ററൽ ഇല്ലാതെ അയാൾക്ക് ഫണ്ട് കൊടുക്കാൻ വിസമ്മതിക്കുന്ന ഒരു കാര്യം പലതും കാണും. ഈവൻ ദോ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളും നിബന്ധനകളും ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും, ഈവൻ ദോ അതൊക്കെ ഗവൺമെൻറ് സ്ഥാപനങ്ങളായ ബാങ്കുകളാണെന്നുണ്ടെങ്കിൽ തന്നെയും പലപ്പോഴും അവർ ഒരു കൊളാറ്ററൽ ഇല്ലാതെ ഒരു ലോൺ കൊടുക്കുന്ന ഇത് അവർ ശ്രമിക്കാറില്ല. പിന്നെ നമ്മൾ അവരോട് പലപ്പോഴും ഡിബേറ്റ് ഡിസ്കസ് ചെയ്തൊക്കെ പറയുമ്പോഴത്തേക്കും അവർ ചിലപ്പോൾ ചെയ്താൽ തന്നെയും, അങ്ങനെ ചെയ്താൽ തന്നെയും അവർ നമ്മുടെ കയ്യിൽ നിന്ന് പേഴ്സണൽ ഗ്യാരണ്ടിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി ഒരു സംരംഭകൻ എന്നുള്ള നിലയിലും ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നുള്ള നിലയിലും രണ്ട് രീതിയിലൊരു അഭിപ്രായം ഉണ്ടാകാം. ആനന്ദിന് എന്താണ് പറയാനുള്ളത്?
ഈ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് ഒന്ന് കൊളാട്രൽ ഫ്രീ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന പല ലോൺസും അന്വേഷിച്ച് നമ്മൾ ചെല്ലുമ്പോൾ ഈ ലോൺസ് തരാനായിട്ട് ഇവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഇല്ല.
കാര്യം ഇവർക്ക് നാളെ എന്തെങ്കിലും ഒരു ഡിഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പോയി പിടിക്കാനായിട്ട് ഇതിൻ്റെ ബാക്കിലൊരു അസറ്റ് ഇല്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ പേഴ്സണൽ ഗ്യാരണ്ടി എഴുതി മേടിക്കും. ഈ ഇടയ്ക്ക് ഞാൻ ഇടപെട്ട ഒരു കേസിൽ അവർ ഷെയർ ഹോൾഡേഴ്സിൻ്റെ 5% മേളിൽ ഷെയർ ഹോൾഡിംഗ് ഉള്ള എല്ലാ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ ഗ്യാരണ്ടി എഴുതി മേടിച്ചു, കൊളാട്രൽ ഇല്ല എന്നുള്ള ഒരു കേസിൽ.
ഒപ്പിടുമോ? അത് ശരിക്കും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഷെയർ ഹോൾഡേഴ്സ് ഇനി ഫ്യൂച്ചറിൽ ഒരിടത്തും ഇൻവെസ്റ്റ് ചെയ്യത്തില്ലല്ലോ.
ഒരിടത്തും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. അത് മാത്രമല്ല, നമ്മൾ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയൊക്കെ ഫോം ചെയ്യുന്നത് ലിമിറ്റഡ് ലയബിലിറ്റി ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
അതെ,
അത് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പേഴ്സണൽ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ലോജിക്ക് എന്ന് പറയുന്നത് ഈ ഷെയർ ഹോൾഡേഴ്സ് നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്തുകൊണ്ട് ട്രസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള മറു ചോദ്യങ്ങളാണ് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. പക്ഷെ ഇതാണ് കണ്ടീഷൻ, ഇത് ചെയ്താൽ മാത്രമേ ഫണ്ട് കിട്ടുമെന്ന് പറയുമ്പോൾ പല സ്റ്റാർട്ടപ്സിനും വേറെ നിർവാഹം ഇല്ലാണ്ട് വരുവാണ്.
അപ്പോൾ അവർ they are getting trapped in that case actually.
Correct.
കാരണം എല്ലാ നമ്മളുടെ ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഫോമിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ ശരിക്കും സക്സസ്ഫുൾ ആയിട്ട് പോകുന്നത് 3-4% സ്റ്റാർട്ടപ്പുകൾ മാത്രമാണ്. അപ്പോൾ there is always a heavy risk of this thing.
100%.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കണ്ടിട്ടായിരിക്കും ഈ ബാങ്കിങ്ങും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളും ഇതിന് കൊളാറ്ററൽ കൊടുക്കാത്തതും, അഥവാ അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഗ്യാരണ്ടികൾ കൊടുക്കുന്നതും അത് തന്നെയായിരിക്കും. വേറെ ഏതെങ്കിലും ഒരു ഫിനാൻഷ്യൽ അവയർനെസ് പ്രോഗ്രാം ഈ പറയുന്ന ഇങ്ങനെയുള്ള, അതായത് ടെക്നോളജി മാത്രം അറിഞ്ഞ് അല്ലെങ്കിൽ അക്കാഡമിയിൽ നിന്നൊക്കെ വന്ന ആൾക്കാർക്ക് ഒരു ഫിനാൻഷ്യൽ അവയർനെസ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതാണോ? അത് എത്രത്തോളം ശരിയാണ്?
100%. അതായത് ഈ ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊമോട്ടേഴ്സ് നിർബന്ധമായിട്ടും ഫിനാൻസിന്റെ ബേസിക്സ് അറിഞ്ഞിരിക്കണം. കാര്യം ഞാൻ ഈ പല ക്ലാസ്സുകളിലും പല ഓണ്ടർപ്രണേഴ്സിനോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്ന ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്, അത് P&L ആവട്ടെ, ക്യാഷ് ഫ്ലോ ആവട്ടെ, ബാലൻസ് ഷീറ്റ് ആവട്ടെ, നിങ്ങളോട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുക.
ബാലൻസ് ഷീറ്റ് ആണ്
നമ്മളെപ്പോഴും പറയും accounting is a language of business. പക്ഷേ ഈ ലാംഗ്വേജ് അറിഞ്ഞാൽ മാത്രമേ ഈ ഫ്രണ്ടിൽ വരുന്ന ഡോക്യുമെന്റ്സ് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നെങ്കിലും അറിയാൻ പറ്റും.
എന്നറിയാൻ
അപ്പോൾ പ്രൈമറിലി എന്താണ് ബാലൻസ് ഷീറ്റ്, എന്താണ് ക്യാഷ് ഫ്ലോ, എന്താണ് operating cash flow, financing cash flow, investing cash flow എന്നുള്ള ബേസിക് കാര്യങ്ങളെങ്കിലും ഒരു ഓണ്ടർപ്രണർ അറിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. രണ്ട്, ഇനി ഓണ്ടർപ്രണറിനെ കൂടാതെ ഇവരുടെ സെക്കൻഡ് ഒരു ലെയർ ഉണ്ടാവുമല്ലോ, ഒരു മാനേജ്മെന്റ് ടീം. ഈ മാനേജ്മെന്റ് ടീമും നിർബന്ധമായിട്ട് ഫിനാൻസ് അറിഞ്ഞിരിക്കണം. കാര്യം ഇവർ ഓരോ ദിവസവും എടുക്കുന്ന ഡിസിഷൻസിന്റെ ഇമ്പാക്ട് വരുന്നത് P&L balance ഷീറ്റിലോ ആണ്.
അതെ
സി, ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ, ഞാൻ ഡിസ്കൗണ്ട് നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ക്രെഡിറ്റ് പീരീഡ് എഗ്രി ചെയ്യുമ്പോൾ, ഇതിനെല്ലാം ഇമ്പാക്റ്റ് ഉണ്ട്. എനിക്ക് ഇമ്പാക്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ 30 ദിവസം ക്രെഡിറ്റ് ആ 60 ദിവസം എടുത്തോ, എനിക്ക് ആ കച്ചവടം കിട്ടിയാൽ മതി, അല്ലെ 120 ഡേയ്സ് എടുത്തോ. കാര്യം സെയിലിരിക്കുന്നവന്റെ ആവശ്യം എന്താ?
അതെ
ആ സെയിൽ കിട്ടുക. 120 ഡേയ്സ് എന്നുള്ളത് പുള്ളിയുടെ ബോധറേഷൻ അല്ല, അത് ഫിനാൻസിലിരിക്കുന്ന അല്ലെ കളക്ഷൻസ് ഇരിക്കുന്നവന്റെ ബോധറേഷൻ ആണ്.
അല്ല,
ഈ ക്യാഷ് കിട്ടിയിട്ട് വേണം ഇത് റോൾ ചെയ്തിട്ട് അപ്പുറത്ത് സാലറി കൊടുക്കാൻ, ശമ്പളം കൊടുക്കാൻ.
ശമ്പളം കൊടുക്കാൻ.
അപ്പം നിർബന്ധമായിട്ടും എനിക്ക് തോന്നുന്നു സെക്കൻഡ് ലെയർ ടീമും ഫിനാൻസിന്റെ ബേസിക്സ് അറിഞ്ഞിരിക്കണം.
Thank you very much. നമ്മുടെ സംരംഭ ഫ്രണ്ട്സ് അവർക്ക് ആനന്ദിൽ നിന്ന് വളരെ കൂടുതൽ അഡ്വൈസ് കിട്ടിയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി.
Thank you.